മാലിന്യ സംസ്കരണത്തിന് ശാസ്ത്രീയ സംവിധാനം കാര്യക്ഷമമായി നടപ്പാക്കാത്തത് കൊല്ലം നഗരത്തെ രോഗാതുരമാക്കുകയാണ്. ജനസാന്ദ്രതയേറിയ തീരമേഖലയിൽ കുന്നുകൂടുന്ന മാലിന്യം മഴക്കാലമായതോടെ സാംക്രമിക രോഗഭീഷണി ഉയർത്തുന്നു. റിപ്പോർട്ട്.
കൊല്ലം ബീച്ച് മുതൽ തങ്കശ്ശേരി വരെ നഗരതീരമേഖലയിലാണ് അശാസ്ത്രീയ മാലിന്യ നിക്ഷേപം ഏറ്റവും രൂക്ഷം. ഇവിടെയുള്ള പോർട്ട് കൊല്ലം, മൂതാക്കര, വാടി, തങ്കശ്ശേരി എന്നീ ഫിഷ് ലാൻഡിംഗ് സെന്ററുകളുടെ മതിൽക്കെട്ടിനുള്ളിൽ മാലിന്യം കൊണ്ട് തട്ടുന്ന പ്രവണത ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
ഇവിടെ ഈ പ്രദേശത്തല്ലാത്ത ഒരുപാട് ആൾക്കാർ ഇവിടെ കൊണ്ട് തട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് പുറത്തുനിന്നൊക്കെ രാത്രിയാകുമ്പോൾ കാറിനകത്തും സ്കൂട്ടറിനകത്തും അതുപോലെ തന്നെ വലിയ ടെമ്പോ വാനിനകത്ത് തന്നെ ഇവിടെ ആരും കാണത്തില്ല, ഇവിടെ കൊണ്ട് തട്ടുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടെ കൂടുന്നത്.
മഴക്കാലമാകുന്നതോടെ ഈ മാലിന്യ കൂമ്പാരം സാംക്രമിക രോഗവാഹകരായ പ്രാണികളുടെ പ്രജനന കേന്ദ്രമായി പരിണമിക്കുന്നു. മൂക്കുപൊത്താതെ നടക്കാൻ വയ്യാത്ത സ്ഥിതിയാണ്. കൊല്ലം നഗരമേഖലയിൽ ഡെങ്കിപ്പനി വ്യാപകമാണ്. ജില്ലയിൽ പലയിടത്തും എലിപ്പനിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദുർഗന്ധം മാത്രമല്ല, എലി, കൊതുക്, ഈച്ച എന്നിവ പെരുകുന്നത് പ്രദേശവാസികളെ ആശങ്കയിലാക്കുന്നു.
രണ്ട് സ്ഥലത്തായിട്ട് ഈ മാലിന്യ കൂമ്പാരം ഇവിടെ വർഷങ്ങളായിട്ടുണ്ട്. ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും ഈച്ചകളും അതുപോലുള്ള ജീവികളൊക്കെ ഉണ്ടായി പല രോഗങ്ങളും ഇവിടെ ആൾക്കാർക്ക് ഉണ്ടാകുന്നുണ്ട്.
ഇതെല്ലാം ശ്വസിച്ച് ഞങ്ങൾ നാൾക്ക് നാളെ ഓരോ രോഗികളായി മാറുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇവിടെ ശാശ്വതമായ ഒരു പരിഹാരമാണ് നമുക്ക് വേണ്ടത്. ഞങ്ങൾ തൊഴിലെടുക്കുന്ന ഒരു മേഖല മത്സ്യത്തൊഴിലാളികൾ അത്രമാത്രം ദുരിതം അനുഭവിക്കുക. ആ ദുരിതത്തിൽ നിന്നാണ് സങ്കടം കൊണ്ടാണ് പറയുന്നത്.
ജൈവമാലിന്യ സംസ്കരണത്തിന് കൊല്ലം കോർപ്പറേഷൻ ഒരുക്കിയിട്ടുള്ള സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്താതെ ഭക്ഷണാവശിഷ്ടമുൾപ്പെടെ ഇവിടെ കൊണ്ടു തട്ടുന്നവരും കുറവല്ല.
വീട് വീടാന്തരം നമ്മൾ ഫുഡ് വേസ്റ്റും അതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റും മാറ്റുന്നതിന് തീരുമാനമെടുത്തു. അതിനോടൊപ്പം തന്നെ ആ പ്രദേശങ്ങളിൽ തന്നെ നമ്മൾ എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് സ്ഥാപിച്ചിരുന്നു. ഇപ്പൊ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ ഈ മഴക്കാലവുമായി ബന്ധപ്പെട്ട് പല പകർച്ചവ്യാധികളും പടർന്നു പിടിക്കുമെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ പത്ത് ലക്ഷം രൂപ ഇതിനുവേണ്ടി മാറ്റിവെക്കുകയും ക്ലീൻ കേരളയെ കൊണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇത് നീക്കം ചെയ്യാനുള്ള പദ്ധതി ഇവിടെ നമ്മൾ പ്രോജക്റ്റ് വെച്ച് ഇപ്പൊ നമുക്ക് സ്പിൽ ഓവർ ആക്കുന്നതിന്റെ ഒരു താമസം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ ഉടനെ നമുക്ക് ഈ പദ്ധതി പ്രകാരം ഈ കിടക്കുന്ന കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനും ഇനിയും ഭാവിയിൽ ഇത്തരത്തിൽ കൊണ്ട് വലിച്ചെറിയാതിരിക്കുന്നതിന് വേണ്ടി വീടുകളിൽ നിന്നും ജൈവ മാലിന്യവും അജൈവ മാലിന്യവും വേർതിരിച്ച് കളക്ട് ചെയ്യുന്നതിനുള്ള സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
അതീവ ദുർഗന്ധം സഹിച്ചാണ് ഞാനും ക്യാമറമാനും ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈ മാലിന്യ നിക്ഷേപത്തിന് അധികം അകലെയല്ലാതെ നമുക്ക് തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് കാണാം. അത് തൊട്ടപ്പുറം ചരിത്ര പ്രാധാന്യമുള്ള തങ്കശ്ശേരി കോട്ടയുമുണ്ട്. ഈ കൊല്ലം എഴുപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ സമൂഹത്തിന്റെയും ജില്ലയുടെയും ആരോഗ്യവും സൗന്ദര്യവും നിലനിർത്താൻ ഈ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. അതിനുള്ള ശാസ്ത്രീയ നടപടികൾ ആത്മാർത്ഥമായി തന്നെ തദ്ദേശ സ്ഥാപനത്തിന്റെയും ഗവൺമെന്റിന്റെയും ഭാഗത്തു നിന്നുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ വാടിക്കടപ്പുറത്തു നിന്നും ഷിജു ആന്റണിക്കൊപ്പം നീരജ് ലാൽ, ആശ്രാമം.